ഇതിന്റെ ഒരു വലിയ പ്രത്യേകത, ഇവിടെ എന്ത് ജോലി ആര് ചെയ്യണം എന്നൊന്നും നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല. എല്ലാവർക്കും കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു മനസ്സ്, അത് ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും പ്രത്യേകതയാണ്. അവരെല്ലാവരും ഏത് മേഖലയിലാണോ തങ്ങളുടെ കൈ എത്തേണ്ടത് അവിടെ ആരും ആരെയും വിളിക്കണ്ട, അവിടെ എല്ലാവരും ഓടിയെത്തിയിരിക്കും.
നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാജകുമാരി നടുമറ്റത്തെ കപ്പേളയിലെ തിരുനാളിനോട് അനുബന്ധിച്ചെത്തിയതാണ്. നമ്മൾ ഒരുപാട് നേർച്ച വിഭവങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഈ പെരുന്നാളിനോട് അനുബന്ധിച്ച് വിളമ്പുന്ന ഒരു നേർച്ചയുണ്ട്, പുഴുക്കു നേർച്ച. ഈ പുഴുക്കു നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാജകുമാരി ഇടവകയിലെ നടുമറ്റം എന്ന് പറയുന്ന ദേശം, അവിടുത്തെ അഗസ്തിനോസ് പുണ്യവാളന്റെ കപ്പേളയിൽ ഇന്ന് അഗസ്തിനോസ് പുണ്യവാളന്റെയും സെബസ്ത്യാനോസ് പുണ്യവാളന്റെയും തിരുനാൾ നടക്കുകയാണ്. അതിന്റെ ആഘോഷങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. വളരെ വ്യത്യസ്തമായി ഹൈറേഞ്ച് കുടിയേറ്റ ആളുകളുടെ സ്ഥലമാണ്. കുടിയേറ്റത്തോടൊപ്പം തങ്ങളുടെ ജീവിതത്തിലെ വിശ്വാസവും ശൈലിയും ജീവിക്കുക എന്നത് സാധാരണമായൊരു കാര്യം. ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ചേർന്നുള്ള ഒരു തിരുനാളാണ് എന്നത് ഈ തിരുനാളിന്റെ ഒരു പ്രത്യേകതയാണ്. അടുത്ത മറ്റൊരു പ്രത്യേകത, ഹൈറേഞ്ചിൽ മറ്റു ഇടങ്ങളെ വെച്ച് നോക്കുമ്പോൾ സാധാരണയായി കണ്ടിട്ടില്ല, നേർച്ചകൾ പല വിധത്തിൽ കണ്ടിട്ടുണ്ട്, എങ്കിലും പുഴുക്ക് നേർച്ച എന്ന് പറയുന്ന ഒരു രീതി അത് ഈ നാടിന്റെ ഈ ദേശത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയായി തോന്നുകയാണ്. ഇന്ന് ഏകദേശം 21 വിളകളാണ് ഇവിടെ ശേഖരിക്കപ്പെട്ടിരിക്കുന്നത്. ആളുകളെല്ലാവരും അവരുടെ പറമ്പുകളിൽ നിന്നും അവർ ശേഖരിക്കുന്നതും ഒക്കെ ആയത് കൂട്ടിച്ചേർത്ത് പുഴുക്ക് നേർച്ചയാണ് ഇന്ന് വൈകുന്നേരം തിരുനാളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നേർച്ചയായിട്ട് നൽകുക. അത് ഈ നാടിന്റെ ഒരു ആഘോഷമാണ്. എല്ലാവരും അതിനകത്ത് പങ്കെടുക്കും, എല്ലാവർക്കും അതിനകത്ത് പങ്കെടുക്കും. ഒരു കുടുംബ ആഘോഷം എന്നതിൽ ഈ ദേശം മുഴുവൻ ഒരു കുടുംബമായിട്ട് തീരുന്ന വലിയൊരു അവസരമാണിത്. ഇത് ഹൈറേഞ്ചിന്റെ ഒരു അഹങ്കാരമായി കണക്ക് കൂട്ടാം, ഈ നാടിന്റെ ഒരു ഐശ്വര്യത്തിന്റെ കാരണമായിട്ട് കണക്ക് കൂട്ടാം. ചേന, ചേമ്പ്, കാച്ചില്, വാഴയ്ക്ക തുടങ്ങിയ 21 കൂട്ടം കാര്യങ്ങളാണ് ഇന്നിവിടെ സംഭരിച്ചിരിക്കുക. ഇത് സംഭരിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതായത് എല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്നാണ് ഇത് കൊണ്ടുവരിക, ഓരോരുത്തരുടെ നേതൃത്വത്തിൽ. ഈ ഒരു പുഴുക്ക് നേർച്ചയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് തോന്നുക, ഏകദേശം 51 കിലോ ഭാരമുള്ള ഒരു കാച്ചില് കുഞ്ഞുഞ്ഞി ചേട്ടൻ ഇവിടെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഒരു വലിയ ഐശ്വര്യമല്ലേ? ഇതിന്റെ ഒരു വലിയ പ്രത്യേകത, ഇവിടെ എന്ത് ജോലി ആര് ചെയ്യണം എന്നൊന്നും നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല. എല്ലാവർക്കും കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു മനസ്സ്, അത് ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും പ്രത്യേകതയാണ്. അവരെല്ലാവരും ഏത് മേഖലയിലാണോ തങ്ങളുടെ കൈ എത്തേണ്ടത് അവിടെ ആരും ആരെയും വിളിക്കണ്ട, അവിടെ എല്ലാവരും ഓടിയെത്തിയിരിക്കും. നോക്കിയും കണ്ടും ചെയ്യുന്ന ഒരു കൂട്ടായ്മ, അത് ഈ നാടിന്റെ ഒരു പ്രത്യേകതയാണ്.
ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തൻ നിറകുടമാകുമമ്മേ. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തൻ നിറകുടമാകുമമ്മേ. കനിവോടെ ഇവരെ നീ കാക്കണമേ. കന്യകമാരിയേ.
ഇപ്പൊ നമ്മൾ കണ്ടത് ഇതിന്റെ രണ്ടാമത്തെ മുഖമാണ്. ആദ്യത്തെ മുഖം തുടങ്ങുക ഇവിടെയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും കിട്ടിയ വിളകളുടെ എല്ലാം ഒരുക്കം നടക്കുന്ന, അതിനെല്ലാം ഒരുക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ നടക്കുക. ഇവരെ പ്രാർത്ഥനയോടെ പരസ്പരം ചിരിച്ചു കളിച്ച് നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് ഒരു സ്നേഹ കൂട്ടായ്മ, അതാണ് ഇവിടെ പ്രകടമാകുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഇത് എല്ലാ നാടിനും ഒരു മാതൃക തന്നെയാണ്.
നമ്മുടെ നടുമറ്റം കപ്പേളയിലെ തിരുനാൾ ശരിക്കും പുഴുക്ക് നേർച്ച കൊണ്ട് ശരിക്കും പ്രസിദ്ധമാണ്.
അതെ, നമ്മളൊരു 20 വർഷം മേലെയായി നമ്മൾ നമ്മുടെ നാടിന്റെ ഒരു കൂട്ടായ്മയാണിത്.
ശരിക്കും എത്ര വർഷങ്ങളായിട്ട് നമ്മൾ ഈ
നാനാജാതി മതസ്ഥരും എല്ലാവരും കൂടെ ചേർന്ന് സഹകരിക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമ്മുടെ കാർഷിക വിഭവങ്ങളെല്ലാം തന്നെ, അതായത് 20ഓളം വിഭവങ്ങൾ നമുക്കിവിടെ, 20-25ഓളം വിഭവങ്ങൾ നമുക്കിവിടെ സമൃദ്ധമായി ലഭിക്കുന്നു. നാനാജാതി മതസ്ഥരുടെ ഒരു കൂട്ടായ്മയാണ്. അതെല്ലാവരും ചേർന്ന് ഇവിടെ പാചകം തയ്യാറാക്കുന്നത് തന്നെ ഒരു സംതൃപ്തിയാണ് എല്ലാവർക്കും.
പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം രാവിലെ മുതൽ തുടങ്ങൂല്ലേ?
അത് തന്നെ പെരുന്നാളിന്റെ ഞായറാഴ്ച ദിവസം രാവിലെ ഒരു രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം എല്ലാ അമ്മമാരും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് തയ്യാറാക്കി എന്നൊരു ഉത്സവം, ഒരു നാടിന്റെ തന്നെ ഒരു വളരെ സന്തോഷപ്രദമായ ഒരു സുദിനമാണ് ഇന്ന് നമ്മളിവിടെ കൊണ്ടാടുന്നത്. അപ്പൊ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ കാച്ചില്, ചേമ്പ്, ചേന, കിഴങ്ങ്, എന്നാ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന, നമ്മുടെ പുറമേ നിന്ന് ലഭിക്കുന്ന എല്ലാ വിഭവങ്ങളും എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒന്ന് നമ്മൾ കപ്പളങ്ങ, വേപ്പില എല്ലാ കൂട്ടവും നമ്മൾ ഇതിൽ നിന്ന് ഈ വിഭവങ്ങൾ നമ്മൾ രാമപുരം നിവാസികൾ ഒരുപാട് അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ നടുമറ്റം.
എല്ലാ കൂട്ടരും.
അപ്പൊ രാമപുരത്തെ ഒരു മുത്തപ്പന്റെ ഒരു വലിയ ആഘോഷ തിരുനാളാണിത്. അപ്പൊ അത് നമ്മൾ ഭക്തി ആദരപൂർവ്വം നമ്മൾ കൊണ്ടാടുകയാണ്. കൊടുക്കുന്ന നേർച്ച ഈ ഹൈറേഞ്ചിൽ വേറെ ഒരിടത്തും കാണാത്ത ഒരു നേർച്ച വിഭവങ്ങളാണിത്.
ഇതോടൊപ്പം തന്നെ ഒരു സന്തോഷം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഭക്ഷ്യവിളകള് നട്ട് പരിപാലിക്കാനുള്ള ഒരു പ്രോത്സാഹനം കൂടി ശരിക്കും നമ്മുടെ പെരുന്നാൾ നൽകുന്നുണ്ടല്ലേ?
പെരുന്നാൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയെന്നും അച്ഛന്റെ എല്ലാ നിർലോഭമായ വികാരിയച്ഛന്റെയും എല്ലാവരുടെയും ഒരു സഹകരണമാണ് നമുക്ക് ഇത്രയും മനോഹരമായി ഇത് കൊണ്ടാടുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.